യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ഇരയുടെ മാതാപിതാക്കൾ. കേസന്വേഷണത്തിൽ മമതയുടെയും കൊൽക്കത്ത പോലീസിന്റെയും ഇടപെടലിൽ ഇവർ അതൃപ്തി അറിയിച്ചു. മകളുടെ ക്രൂരമായ കൊലയിൽ നീതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധത്തെ അടിച്ചമർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും മാതാപിതാക്കൾ ആരോപിച്ചു. ഈ കേസ് വേഗത്തിൽ ഒതുക്കി തീർക്കുവാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ നടപടികളിൽ ഒട്ടും സംതൃപ്തിയില്ല. മമതയിൽ നിന്ന് നഷ്ടപരിഹാരം സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ലെന്നും പിതാവ് എ എൻ ഐയോട് പറഞ്ഞു. അതേസമയം ഇതുവരെ അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഇതിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഇതുവരെയുള്ള അന്വേഷണമൊന്നും കാര്യമായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല. പുരോഗതി ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും പിതാവ് പറയുന്നു. മമത പറഞ്ഞത് എത്രയും വേഗം പ്രതികളെ പിടിക്കുമെന്നായിരുന്നു. എന്നാൽ ഇതുവരെ ഒന്നും നടന്നിട്ടില്ലെന്ന് പെൺകുട്ടിയുടെ അമ്മയും പറയുന്നുണ്ട്. മകൾ ആത്മഹത്യ ചെയ്തതാണെന്ന് ആശുപത്രിയിലുള്ളവർ ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ വിളിച്ചു പറയുകയായിരുന്നു. ആ സമയം ജോലിയിലായിരുന്നു ഞാൻ. നിങ്ങളുടെ മകൾക്ക് അസുഖമാണെന്ന് ആദ്യം കോൾ ചെയ്തപ്പോൾ ആശുപത്രിയിലുള്ളവർ പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ അവർ ഫോൺ വെച്ചു. അതിനുശേഷം ഞാൻ വിളിച്ച് കാര്യം അന്വേഷിച്ചപ്പോൾ ആശുപത്രിയിലേക്ക് വരാനാണ് പറഞ്ഞതെന്നും ഇരയുടെ അമ്മ പറയുന്നു. ആശങ്കപ്പെട്ട് ഒരിക്കൽ കൂടി ഞങ്ങൾ ആശുപത്രിയിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ എടുത്തയാൾ അസിസ്റ്റന്റ് സൂപ്പർവൈസറാണെന്ന് പറഞ്ഞു. മകൾ ആത്മഹത്യ ചെയ്തുവെന്ന് ഇയാളാണ് പറഞ്ഞതെന്നും അമ്മ പറയുന്നു. പോലീസിൽ നിന്ന് മാതാപിതാക്കളെ വിളിച്ച് മകൾ ആത്മഹത്യ ചെയ്തുവെന്ന് ആരും വിളിച്ചു പറഞ്ഞിട്ടില്ലെന്നും കൊൽക്കത്ത പോലീസ് കമ്മീഷണർ വിനീത് ഗോയലും പറയുന്നുണ്ട്. അതേസമയം mamata banerjee പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി നീതി ലഭിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ സാധാരണക്കാർ നീതിക്കായി തെരുവിലിറങ്ങിയപ്പോൾ ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. എന്നാൽ മമത നീതി വേണമെന്നാവശ്യപ്പെട്ട് തെരുവിലെത്തിയിരുന്നു. അതേ മമതയാണിപ്പോൾ ജനങ്ങളെ തടയുന്നതെന്നും ഇരയുടെ പിതാവ് പറയുന്നു. ആശുപത്രിയിലെ ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിനും ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് പിതാവ് ആരോപിക്കുന്നുണ്ട്. ഈ വിഭാഗത്തിൽ നിന്നുള്ളവരോ കോളേജിൽ നിന്നുള്ളവരോ ഞങ്ങളുമായി സഹകരിച്ചില്ല. ആ വിഭാഗം മൊത്തം ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ്. ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. നിരവധി പേർ ഇതിൽ പങ്കാളികളാണെന്ന് ഉറപ്പാണ്. മൊത്തം ആ ഡിപ്പാർട്ട്മെന്റിലുള്ളവരും ഉത്തരവാദികളാണെന്ന് വിശ്വസിക്കുന്നു. നിരവധി മൃതദേഹങ്ങൾ അവിടെ സംസ്കരിക്കാനുണ്ടായിരുന്നു. എന്നാൽ തന്റെ മകളുടെ മൃതദേഹം അവർ ആദ്യം സംസ്കരിക്കുകയായിരുന്നു. മൂന്നോളം മൃതദേഹങ്ങൾ ആ സമയം അവിടെയുണ്ടായിരുന്നു. ഈ കേസ് ഒതുക്കി തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പോലീസ് വേഗത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം മാറ്റാനാണ് ശ്രമിച്ചതെന്നും ഇരയുടെ അമ്മ പറഞ്ഞു.